ആദ്യം തന്നെ നമ്മളുമായിട്ട് സംസാരിക്കാൻ എത്തുന്നത് മറ്റാരുമല്ല ഞങ്ങളുടെ ഇന്നത്തെ ക്ഷണം സ്വീകരിച്ച് എല്ലാ തിരക്കും മാറ്റിവെച്ച് ഞങ്ങളോടൊപ്പം ചേരുന്ന മലയാളത്തിന്റെ ജനപ്രിയ നായകൻ സർ ആശീർവാദ് സിനിമാസിന്റെ തുടക്കത്തിന്റെ ഈ ഒരു പൂജാ ചടങ്ങില് ദിലീപേട്ടൻ എത്തിയിരിക്കുകയാണ് ദിലീപേട്ടി മോഹൻലാൽ തുടക്കമാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത് ദിലീപേട്ട എന്താണ് പറയാനുള്ളത് എല്ലാവർക്കും നമസ്കാരം ആദ്യം തന്നെ എന്നെ വിളിക്കുന്ന പ്രതീക്ഷയില്ല വലിയ സന്തോഷമുള്ള ഒരു ദിവസമാണ് നമ്മൾ എൻ്റെ ഓർമ്മയിൽ പെട്ടു വരുന്ന പെട്ടെന്ന് വരുന്നത് നയൻറ്റി ടു ഞാൻ ഉള്ളടക്കം പറഞ്ഞ സിനിമയില് അസിസ്റ്റൻ ആയിട്ട് ലാലിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന അന്ന് അതിന്റെ നിർമ്മാണം ബാലാസാറിന്റെ മകനായ സുരേഷ് ബാല സാറേ ശരിക്കും പറഞ്ഞാല് സൗത്ത് ഇന്ത്യ അല്ല ഇൻ ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രിയുടെ തന്നെ എടുത്തു പറയുന്ന ഒരു ബാനറായിരുന്നു ബാലാജി പ്രൊഡക്ഷൻസ് കെ ബാലാജി സാർ ഇവിടെ ഇന്ന് ഏറ്റവും റൗഡായിട്ടുള്ള ഒരു കാര്യം സുചിച്ചിയാണ് ഇത്രയും വലിയ പ്രകൽപ്പനായ ഒരു വലിയ നിർമ്മാതാവിന്റെ അവിനേതാവിന്റെ മകള് അതുപോലെ തന്നെ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട നമ്മളെ ഏറ്റവും ബഹുമാനിക്കുകയും നമ്മളുടെ അഭിമാനമായ നമ്മുടെ സ്വന്തം ലാലേട്ടൻ ഭർത്താവായിട്ടതുപോലെ രണ്ട് കുട്ടികള് അവർ രണ്ടുപേരും സിനിമയിലേക്ക് വരുന്നത് അത് ഒരു മാതാപിതാക്കളെ സംബന്ധിച്ചൊരു പുണ്യമാണ് അവരുടെ വളർച്ച നല്ല കാര്യങ്ങൾ കാണാൻ പറ്റുക എന്നൊക്കെ പറയുന്നത് ശരിക്കും പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും പ്രത്യേകിച്ച് നമ്മൾ അത്രയും സ്നേഹിക്കുന്ന ലാലേട്ടന്റെ കുടുംബത്തിൽ ഇത്രയും ഗംഭീരമായ ഒരു പരിപാടി നടക്കുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ ഭാഗമാവാൻ എന്നെ വിളിച്ചതിൽ വലിയ ആത്മാർത്ഥമായിട്ടുള്ള നന്ദി ഞാൻ പറയുന്നു അതുപോലെ തന്നെ എനിക്ക് എത്രയോ വർഷം ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് കാലം മുതൽ കാണുന്നതാണ് ആൻഡി ബൈനെ അദ്ദേഹത്തിൻ്റെ വളർച്ചാൽ അദ്ദേഹത്തിൻ്റെ പ്രയത്നം അപ്പോ ഇത്രയും വർഷത്തിനിടയിലെ യാത്രയിൽ മലയാള സിനിമയ്ക്ക് തന്നെ ഒരുപാട് കച്ചവട സാധ്യതകളും അതിന്റെ പുതിയ മാർഗങ്ങളൊക്കെ കാണിച്ചു തരുന്ന ഏറ്റവും വലിയ കമ്പനിയാണ് ആശീർവാദ ചിത്രം എനിക്ക് എം ബി എ ഒന്നും പഠിച്ചിട്ടില്ല പക്ഷെ ഏറ്റവും കൂടുതൽ എം ബി എക്കാര് കണ്ടുപഠിക്കേണ്ടതാണ് പൈന എന്നുള്ളത് അത്രയും ഗംഭീരമായിട്ടാണ് പുള്ളി എല്ലാ കാര്യങ്ങളും ഓർഗനൈസ് ചെയ്യുന്നതും എല്ലാം ഇന്നിവിടെ ഈ വേദിയിൽ നിൽക്കുമ്പോൾ മായ ലാലിന്റെ വിസ്മയ ശ്രീജീഷന്റെ വിസ്മയ മലയാള സിനിമകളിൽ ഇന്ത്യൻ സിനിമയുടെ വിസ്മയമായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു അതുപോലെ തന്നെ എൻ്റെ മകൻ ആശിഷ് അദ്ദേഹവും മലയാള സിനിമയിൽ നല്ല വലിയൊരു താരമായി മാറട്ടെ പിന്നെ അപ്പുവിന്റെ സിനിമ റിലീസാവാണ് അപ്പു ഓൾ ദ ബെസ്റ്റ് എല്ലാവിധ ഐശ്വര്യങ്ങളും നന്മകളും ആശംസിക്കുന്നു അതുപോലെ തന്നെ ജൂഡ് വർഷങ്ങളായിട്ട് വേള ബന്ധമാണ് ചൂടിന്റെ സിനിമയിൽ ഞാൻ അഭിനയിച്ചിട്ടില്ലെങ്കിലും വലിയ സന്തോഷമാണ് കാരണം ജൂഡിന്റെ അർപ്പണബോധം നമ്മൾ പല സിനിമകളിലൂടെ കണ്ടിട്ടുള്ളതാണ് ജൂഡ് എന്തായാലും ഈ തുടക്കം ഗംഭീരമാക്കും എന്ന് നമുക്ക് എല്ലാവർക്കും ഉറപ്പുണ്ട് ഈ സിനിമ വലിയൊരു വിജയമാവട്ടെ ഗംഭീരമാവട്ടെ ബെസ്റ്റ് സോ മച്ച് ഇന്നത്തെ ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഞങ്ങൾക്ക് ഒരു സ്നേഹം ഞങ്ങൾ അറിയിക്കുകയാണ് ഇനി